ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വെച്ചിട്ടുള്ള ഒരു മസാലയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ 2 കഷ്ണം പട്ട, 3 ഏലക്കായ, 5 ഗ്രാമ്പു എന്നിവയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ വേണം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച സബോള ചേർക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ 2 സബോള, വലിയ സബോളയാണ് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെയാണ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണം. ഇനി നമുക്ക് സബോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് വഴണ്ട് വരേണ്ട കാര്യമില്ല നമുക്ക് ഇതിൽ. ഇത് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കാം. പിന്നെ 5 പച്ചമുളകാണ് നമ്മൾ എടുത്തേക്കുന്നത്, നല്ല എരിവുള്ള മുളകാണ്. 10 വെളുത്തുള്ളി അല്ലി അതും ചെറുതായി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളിയാണ് നീളനെ അരിഞ്ഞത്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണം. ഇത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് വീണ്ടും മുളക് പൊടി ചേർക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ 2 ടീസ്പൂൺ ചേർത്തേക്കണത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ പൊടികളൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി സവോളയിലേക്ക് എല്ലാം യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി വേണ്ടത് ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്. നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ് മസാലയിൽ ബീഫ് മുൻപേ മസാലപ്പൊടികളൊന്നും ചേർത്ത് പുരട്ടിയൊന്നും വെച്ചിട്ടില്ല. ബീഫ് നമ്മൾ 1 കിലോ ബീഫാണ് ഉപയോഗിക്കുന്നത്. അത് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതേ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. എല്ലാം കൂടി നന്നായി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വാലാൻ വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ ബീഫ് വല്ലാതെ ചാറോട് കൂടിയ ബീഫ്, വല്ലാതെ ഡ്രൈ ആയിട്ടുള്ളതോ അല്ല. ബീഫിൽ മസാലയൊക്കെ പുരണ്ടിയ ഒരു കുഴമ്പം പരുവത്തിലുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മളിത് ബീഫൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ബീഫിന് നല്ല വേവുള്ളതുകൊണ്ട് തന്നെ ഒരു 6 വിസിലടിച്ചിട്ടാണ് നമുക്ക് ബീഫ് വെന്ത് കിട്ടിയത്. ഇപ്പോൾ ബീഫൊക്കെ നന്നായി വെന്തു. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊത്തി വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുത്തു. നാളികേരക്കൊത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഒരു സബോള, മീഡിയം സൈസ് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ നമ്മൾ 2 സബോള അരിഞ്ഞത് ചേർത്തിട്ടാണ് വേവിച്ചിരുന്നത്. ഇപ്പോൾ ഒരു സബോളയും കൂടി, 3 സബോളയാണ് നമ്മൾ ഈ ബീഫിനായിട്ട് ഉപയോഗിക്കുന്നത്. വേവിച്ച് വെച്ച ബീഫിൽ ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് കളർ മാറുന്ന വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സവോളയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. സവോളയുടെ കളറൊക്കെ മാറി നന്നായി വഴണ്ടി വരുമ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ മല്ലിപ്പൊടി നമ്മൾ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി വീണ്ടും നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
നന്നായി ഇതൊക്കെ എല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ നല്ല കുറുകിയ ചാറോടുകൂടി ബീഫ് നന്നായി വെന്ത് നല്ല പാകത്തിലായിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതായി വറ്റി ഈ മസാലയൊക്കെ ബീഫിൽ പൊതിഞ്ഞിരിക്കുന്ന പാകമാവുന്ന വരെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനായിട്ട് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. കുറച്ച് കുഴമ്പ് പരുവായതുകൊണ്ട് തന്നെ ചപ്പാത്തിയോ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബീഫിലെ വെള്ളമൊക്കെ വറ്റി നല്ല കുഴമ്പ് പരുവായിട്ടുണ്ട്. ഇത് ചട്ടിയിലിരിക്കുന്നതുകൊണ്ട് തീ ഓഫ് ചെയ്താൽ ചട്ടിയുടെ ചൂടുകൊണ്ട് ഒന്നുകൂടി പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ പരുവത്തിൽ തന്നെ ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി ആൻഡ് ബൈ.